എല്ലാവർക്കും Kinu Stitchingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൈത്തുന്നു തുന്നിക്കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ് തുന്നാൻ പോകുന്നത്. മെഷീൻ ഇല്ലാത്തവർക്കും അപ്പോൾ ഈ ഒരു Onam ത്തിന് നമുക്ക് കൈത്തുന്നു തുന്നി ഫ്രോക്ക് തയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ മെയിൻ ക്ലോത്ത് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ക്ലോത്താണിത്. ഇത് രണ്ടിനെയും ഇതുപോലെ നടുമടക്കി വെച്ചിട്ടുണ്ട്. 6.5 ഇഞ്ച് വീതിയും 6.5 ഇഞ്ച് നീളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതേ അളവിൽ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തെടുക്കണം. ഇനി ദാ ഇതുപോലെ രണ്ട് പീസ് വേണം. അത് 2.5 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ 9.5 ഇഞ്ച് നീളമാണുള്ളത്. രണ്ട് പീസ് ആവശ്യമാണ്. ഇനി സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇത് രണ്ടാക്കി മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ നീളം നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാ 29 ഇഞ്ചിൻ്റെ. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ 1 ഇഞ്ച് വീതിക്ക് ഇതുപോലെ പട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പീസിനെ ഇതാ നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിൽ രണ്ടാക്കിയിട്ട് നടുമടക്കി കൊടുക്കുക. നടുമടക്കിയതിന് ശേഷം നമുക്കിതാ ഇവിടെ കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് കൈത്തുന്നു തുന്നിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ടിഴയിലാണ് നൂലെടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ തുന്നിക്കൊടുക്കാം കേട്ടോ. നമ്മൾ എംബ്രോയ്ഡറിക്കൊക്കെ ബാക്ക് സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ ബാക്ക് സ്റ്റിച്ചിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മളിതാ ഇത് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് കെട്ടിട്ട് നിർത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് മറിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അഴിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ശരിക്ക് റെഡിയാക്കിയിട്ട് വൃത്തിക്ക് വെച്ചിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മെയിൻ ക്ലോത്ത് എടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തിട്ട് സെൻറ്റർ ഭാഗത്തു നിന്നും 3 ഇഞ്ച് അപ്പുറത്തേക്കും അതേപോലെ തന്നെ 3 ഇഞ്ച് ഇപ്പുറത്തേക്ക് ഒരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാർക്കിങ്ങിൻ്റെ സെൻറ്റർ ഭാഗത്തുണ്ടല്ലോ, നമ്മുടെ ഈ പട്ടയില്ലേ, അതിൻ്റെ സെൻറ്റർ ഭാഗം ആ മാർക്കിങ്ങിൻ്റെ ഭാഗത്തായി വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. രണ്ട് ഭാഗത്തും ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു സൂചി വെച്ചിട്ട് ഇതിനെ അങ്ങ് തുന്നിയെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ തുന്നിയെടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ താഴ്ഭാഗം മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കൈത്തുന്ന് തുന്നുമ്പോൾ എനിക്കൊന്നും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇതുപോലെ തറയിൽ വെച്ചിട്ട് നമ്മളൊന്ന് അമർത്തി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ വേഗത്തിൽ. ഇവിടെ ലാസ്റ്റ് ഭാഗം എത്തുമ്പോൾ ഇതുപോലെ കെട്ടിട്ടിട്ട് നമുക്ക് നിർത്തി കൊടുക്കാം. ഇനി ഇതാ ഈ പീസിനെ ഇതുപോലെ നിവർത്തി കൊടുക്കാം. നിവർത്തി കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് ക്ലോത്തിന്റെ നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. അപ്പുറത്തും ഇപ്പുറത്തും 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമ്മുടെ പട്ടയുടെ സെൻറ്റർ ഭാഗം ആ 3 ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ പട്ട തിരിയാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്തും വെച്ച് കൊടുക്കാം. ഇനി നേരത്തെ ചെയ്തെടുത്ത പോലെ തന്നെ നമുക്ക് അവിടെ കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മറിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പം നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. ഇനി സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്ത് ഇതാ ഇതുപോലെയുള്ള പട്ട വയ്ക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് 2 പീസ് എനിക്ക് ആവശ്യമുണ്ട്. അപ്പം നല്ല ഭാഗം നല്ല ഭാഗം ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം എനിക്ക് തുണിയുടെ ആ ലാസ്റ്റ് സൈഡിലെ, അപ്പോൾ അവിടെ ഞാൻ മടക്കി തയ്ക്കുന്നില്ല, അതുപോലെ തന്നെ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കരവശത്തെ നേരെ മുകളിലായിട്ട് തന്നെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കരയുടെ നേർ മുകളിലായിട്ടോ അല്ലെങ്കിൽ കുറച്ച് വിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ പട്ട വയ്ക്കുമ്പോൾ ഒന്നും കൂടി വൃത്തിയാവാൻ വേണ്ടിയിട്ട് റണ്ണിങ് സ്റ്റിച്ച് അല്ലാതെ നമ്മളിതാ ഇതുപോലെ നീഡിൽ കുറച്ചൊന്ന് ബാക്കിലോട്ടായിട്ട് നമ്മൾ നൂല് വരുന്ന രീതിയിൽ തുന്നി കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, മുകളിൽ വല്ലാതെ നൂല് കാണത്തുമില്ല, നല്ല വൃത്തിക്ക് തന്നെ കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, ഇതുപോലെ സൂചി താത്തിയിട്ട് ബാക്കിലോട്ടായിരിക്കും കുറേ നൂല് വരിക. അപ്പോൾ ഇതേ ലെവലിൽ നമുക്ക് തുന്നിയെടുക്കാം. ഇപ്പം നമ്മൾ പട്ടേൻ്റെ ഒരു സൈഡ് മൊത്തമായിട്ടും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, ദാ ഇതുപോലെ കുറച്ചൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് നമുക്ക് തുന്നിയെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് ഞൊറിവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു ഞൊറിവിട്ടതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോരോ ഞൊറിവുകളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുകൾ ഭാഗത്തെ തുണിയിലെ അത് ഇതുപോലെ നല്ല വശം നല്ല വശം തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരുമിച്ച് എല്ലാ സൈഡും ഒരേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ്, ആ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ജോയിൻ്റ് ചെയ്തെടുക്കാം. തുന്നിയിട്ട് ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ കെട്ടിട്ട് നിർത്തി കൊടുക്കാം. ഇപ്പം നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഞൊറിവിട്ട ആ ഒരു പീസിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മുകൾ പാട്ടിൻ്റെ നമ്മൾ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗവും ഇതിൻ്റെ സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തിയ ആ രണ്ട് ഭാഗം കൂടി ഒരുമിച്ച് ഇതുപോലെ വെക്കുക. എന്നിട്ട് നമുക്കൊരു ഹാഫ് ഇഞ്ചിൽ ഇതുപോലെ തുന്നിയെടുക്കാം. ചുളിവുകളൊന്നും വരാതെ രണ്ടും ഒരേ ലെവലിൽ തന്നെ വെച്ചിട്ട് നമുക്ക് തുന്നിയെടുക്കാം. ഇപ്പം നമ്മൾ ഹാഫ് പോർഷൻ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ അടുത്ത ഭാഗവും നമുക്ക് തുന്നിയെടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ഭാഗവും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ദാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സൈഡ് ഭാഗം ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സൈഡ് ഭാഗം ദാ ഒരുമിച്ച് ഒരേ ലെവലിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തയ്യൽ തുമ്പ് വിട്ട് ദാ ഇതിലൂടെ അങ്ങ് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ തുന്നലിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഫ്ലവർ കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank.